കൊച്ചേട്ടൻ്റെ വീടർക്കും പേരമക്കൾക്കും കൂട്ട് മയിലുകളാണ്. എടവണ്ണ പാടശേഖര സമിതിക്ക് വേണ്ടി പാലക്കാട് പാറശ്ശേരിയിലെ കൊച്ചേട്ടൻ്റെ വീട്ടിൽ എത്തിയതാണ്. കൃഷിയെ ജീവിത സമരമാക്കിയ കൊച്ചേട്ടൻ്റെ ചില വാക്കുകൾ നിങ്ങളുമായി പങ്കുവെക്കണം എന്ന് ആഗ്രഹിച്ചു പോയി.
പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, ഞാനിപ്പോ നിൽക്കുന്നത് കോങ്ങാട് പഞ്ചായത്ത്, പാലക്കാട് ജില്ലയിലെ കോങ്ങാട് പഞ്ചായത്ത് കൊച്ചേട്ടൻ പാറശ്ശേരി എന്ന സ്ഥലത്താണ്.
പാറശ്ശേരി പാറശ്ശേരി
ഇത് കൊച്ചേട്ടൻ
കൺവീനറാണ് കൺവീനറാണ് കൺവീനറാണ്.
പാടശേഖര സമിതി കൺവീനറാണ്. കുട്ടി കൃഷ്ണൻ എന്നാണ് ശരിക്കുള്ള പേര്. ചെറുപ്പം മുതലേ കൃഷി ചെയ്ത് ജീവിതം നയിക്കുന്ന ഒരാളാണ്. ഇപ്പോ ജൈവ രീതിയിലാണ് കൃഷി ചെയ്യുന്നത് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചും വലിയ സന്തോഷമുണ്ട്. നമ്മളൊക്കെ ജീവികളെയൊക്കെ പല ശത്രുക്കളായി കാണുമ്പോൾ മിത്രങ്ങളായി ഇവിടുത്തെ കുട്ടികളൊക്കെ കൂട്ടുകാര് മയിലുകളൊക്കെയാണെന്നാണ് പറയുന്നത്. അപ്പോ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൃഷിയായിട്ട് ബന്ധപ്പെട്ട ഒരു സന്ദേശം നിങ്ങളൊന്ന് സ്വയം പരിചയപ്പെടുത്തിയിട്ട് ഒന്ന് പറഞ്ഞാല് നന്നാവും.
പ്രിയമുള്ളവരെ, ഞാൻ കോങ്ങാട് പഞ്ചായത്തിൽ പാലക്കാട് താലൂക്ക് പാറശ്ശേരിയിലെ ഒരു കൃഷിക്കാരനാണ്. എൻ്റെ പേര്, യഥാർത്ഥത്തിലുള്ള പേര് കുട്ടിശങ്കരൻ എന്നാണ്. പക്ഷെ ഇവിടെയുള്ള എല്ലാ ജനങ്ങളും എന്നെ വിളിക്കുന്നതും ഞാൻ അറിയപ്പെടുന്നതും കൊച്ചേട്ടൻ എന്നുള്ള പേരിലാണ്. കാരണം ഞാൻ കൃഷിയുടെ ഒപ്പം തന്നെ നിന്നുകൊണ്ട് പൊതുസേവനവും നടത്തുന്നുണ്ട്. അത്യാവശ്യം ചെറിയതായ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൽ രണ്ട് മൂന്ന് ടേം കോങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ മെമ്പറായിരുന്നു. വൈസ് പ്രസിഡന്റായിട്ടും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടും പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ ഒരു ടേമിലാണ് ഞാൻ നിൽക്കാതെ ഉള്ളൂ. എൻ്റെ മുഖ്യ വരുമാനം കൃഷിയാണ്. ചെറുപ്പം തൊട്ടിട്ട് തന്നെ ഞാനത് കണ്ടു വളർന്നതാണ്. ഇന്നും അത് അതിനോട് അത് പ്രത്യേകിച്ച് നെൽകൃഷിയോടാണ് എനിക്ക് താല്പര്യം. അതിൻ്റെ കൂടെ പച്ചക്കറി ചെയ്യുന്നുണ്ട്, വാഴയുണ്ട്, റബ്ബറുണ്ട്, തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, എല്ലാ കൃഷികളും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരു പരീക്ഷണം എന്നുള്ള അടിസ്ഥാനത്തിൽ ഇരു ഇരുപത് ഇരുപത്തഞ്ച് സെന്റില് ചെണ്ടുമല്ലി കൃഷിയും ചെയ്തിരുന്നു. അങ്ങനെ എന്തെല്ലാം ആധുനിക രീതിയിൽ ജൈവകൃഷിയായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഞാൻ ചെയ്തു വരുന്നത്. ഞാനിപ്പോ ഒരു നാലഞ്ച് ഏക്കറ നെൽകൃഷി ചെയ്യുന്നുണ്ട്. കുറച്ച് തരിശ് കാണുന്ന സ്ഥലങ്ങൾ പാട്ടത്തിനെടുത്തിട്ട് മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിച്ചുകൊണ്ടും പോകുന്നുണ്ട്. അതുകൊണ്ട് ഈ എൻ്റെ പാടശേഖരത്തിൽ ഒരു നൂറ്റമ്പതോളം ഏക്കർ നെൽകൃഷി കോങ്ങാട് പഞ്ചായത്തിലുള്ളത് ഈ പാറശ്ശേരിയിൽ മാത്രമാണ്. അത് ഞങ്ങൾ നിർബന്ധമായി നെൽകൃഷിക്ക് വേണ്ടുന്ന സഹായങ്ങൾ ആ കൃഷിക്കാരുടെ ഒപ്പം നിന്നുകൊണ്ട് കിട്ടാവുന്ന മേഖലകളിൽ നിന്നെല്ലാം മേടിച്ചുകൊണ്ട് അവരെ സഹായിച്ചുകൊണ്ട് നിൽക്കുന്നത് കൊണ്ടാണ് അത് നിലനിർത്തി പോകുന്നത്. അതാണ് എനിക്ക് നെൽകൃഷിയെ സംബന്ധിച്ച് പറയാനുള്ളത്.
എന്തായാലും കൊച്ചേട്ടനെ പരിചയപ്പെടാൻ പറ്റിയത് വളരെ നല്ലൊരു അനുഭവമായി. പിന്നെ സന്തോഷം. പിന്നെ ഇവിടെ ഒരുപാട് കൃഷി സ്ഥലങ്ങൾ മറ്റു സ്ഥലങ്ങളിലൊക്കെ നഷ്ടപ്പെട്ടു പോയപ്പോ ഈ പറഞ്ഞ നൂറ്റൻപത് ഏക്കറില്ലേ, നൂറ്റൻപത് ഏക്കറോളം നിലനിൽക്കുന്നത് ഈ ഒരു സമര ജീവിതത്തിന്റെ ഭാഗമാണ്. നമ്മൾ കൃഷിയെ ഒരു സമരമായി കൂടി കാണുന്ന ആളുകളാണ്. കാരണം നമ്മുടെ തലമുറകൾക്ക് നിലനിൽക്കണമെങ്കിൽ ഈ ഒരു ജൈവ വ്യവസ്ഥ നിലനിൽക്കല് അത്യാവശ്യമാണ്. അപ്പൊ ആ രംഗത്ത് വളരെ കാലത്തെ പരിചയവും അനുഭവമുള്ള കൊച്ചേട്ടന് ഇനിയും ഈ രംഗത്ത് മുന്നോട്ട് പോകാനുള്ള പ്രചോദനം ഞങ്ങൾക്ക് നൽകുന്നത് പോലെ ഞങ്ങൾ നിങ്ങൾക്കും നൽകുകയാണ്. എല്ലാവിധ പിന്നെ പിന്തുണയും അറിയിക്കും.